ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇടക്കിടക്കൊക്കെ വീഡിയോ ഇടുന്നുള്ളൂ അല്ലേ, സ്ഥിരമായിട്ടൊന്നും വീഡിയോ ഇടുന്നില്ല. ഇപ്പോൾ ഇനിയൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ രാവിലെ വീഡിയോ എടുക്കാൻ സമയമില്ലാത്തത്. പിന്നെ വെച്ചെങ്കിൽ വീഡിയോ എടുത്തിങ്ങനെ വരുമ്പോൾ അതിനായിട്ടുള്ളൊരു മൂഡുണ്ടാവും. അതൊന്ന് 2 ദിവസം തെറ്റി കഴിഞ്ഞ് വേറെ എന്തിനേലും ഒന്ന് പെട്ട്, വേറെ എന്തെങ്കിലും ജോലിയിലാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാ അല്ലെങ്കിൽ അതിന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനോടായി, അപ്പോൾ ഇത് അവിടെ ഇടും. അപ്പം അങ്ങനെ ഇട്ടത് ഇപ്പോൾ കുറച്ച് നാളിങ്ങനെ വീഡിയോ ഒന്നും ശരിക്കില്ലാണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു പോസ്റ്റ് കണ്ടതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. ഒരു പോസ്റ്റ് കണ്ടത് നമ്മുടെ ഒരാൾ മറ്റേ എന്താ ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, എന്താണ് ആൾ പേര് പറയണ്ടല്ലേ, പേരിപ്പം മറന്നുപോയി. നമ്മുടെ അഭിലാഷ് അബീസ് ഗുരുവായൂർ എന്നിട്ട് ഒരാളില്ലേ, അയാളെ പോലെയുള്ള ഓരോരോ സ്ഥലത്ത് പോയി ക്ലാസ് എടുക്കണ ആൾ. അയാളല്ലാട്ടത് പറയുന്നത്, വേറെ ആ ഒരു ചെക്കനല്ല പറയുന്നത്, വേറെ ആളാണ് പറയുന്നത്. അതേപോലെ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ആൾക്കാർ, ഓരോ പോയിട്ടൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ആൾക്കാരില്ലേ, അതിലത്തെ ഒരാളുടെ ഒരു പിന്നെ റീൽസായിട്ട് ഞാൻ കണ്ടത്. അത് ഉപ്പാനോട് മോള് പറയാണ്, എനിക്കിപ്പോൾ കല്യാണം വേണ്ട, എനിക്കൊരു ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന്. അപ്പോൾ ബാപ്പ പറയണ കല്യാണം കഴിച്ചാലും ജോലി ഉണ്ടാവും, ജോലിക്ക് പോയിക്കൂടെ എന്ന്. അപ്പം മോള് ചോദിക്കണ എന്താ വെച്ചാൽ, എൻ്റെ വീട്ടിലില്ലാത്ത സ്വാതന്ത്ര്യം, എൻ്റെ വീട്ടിൽ നിന്ന് പറ്റാത്ത കാര്യങ്ങൾ എനിക്കിങ്ങനെ മറ്റ് ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ പറ്റുക ആന്നാണ് മോള് ചോദിക്കണത്. അപ്പം അയാൾ പറയണത് എന്താ വെച്ചാൽ, ആൺകുട്ടികൾക്ക് ജോലി ഒക്കെ ആയിട്ട് മതി കല്യാണം എന്ന് എല്ലാ മാതാപിതാക്കളും പറയും, പെൺകുട്ടികൾക്ക് എന്തേ ജോലിയായിട്ട് കെട്ടിക്കാന്ന് തീരുമാനിക്കാത്തത് എന്നാണ് കേട്ടോ അയാൾ ചോദിക്കണത്. എന്തുകൊണ്ട് മകള് പഠിച്ചിട്ടൊരു ജോലിയൊക്കെ മേടിച്ചിട്ട് കല്യാണം കഴിച്ച് കൊടുക്കാന്ന് തീരുമാനിക്കാത്തത് എന്തുകൊണ്ടാണെന്ന്. പിന്നെ ബാപ്പമാര് ഉമ്മമാര് മകളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ കുറേ പൊന്നും പണമൊക്കെ കൊടുത്ത് കെട്ടിക്കലാണ് മാതാപിതാക്കൾക്ക് പെൺകുട്ടിയോടുള്ള സ്നേഹം എന്നാണ് എല്ലാ മാതാപിതാക്കളുടെ ധാരണ എന്നാണ് കേട്ടോ അത് പറയുന്നത്.
അപ്പം ഞാൻ പറയണ അങ്ങനെ തന്നെ ആയിരുന്നു കുറച്ച് കാലം മുമ്പൊക്കെ. അങ്ങനെ ഒരു 40 കൊല്ലം മുമ്പത്തെ കാര്യമായിട്ടപ്പം ഞാൻ പറയാൻ പോണത്. അപ്പോൾ 40 കൊല്ലം മുന്നൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. 12 വയസ്സിലൊക്കെ 7-ാം ക്ലാസ്സിൽ നിന്നൊക്കെ പിടിച്ചിട്ട് പെൺകുട്ടികളെ കെട്ടിച്ച കാലം ഉണ്ടായിരുന്നു. കെട്ടിച്ച അനുഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയണേ, ഞാനൊക്കെ 7-ാം ക്ലാസ് 12 വയസ്സ് കഴിഞ്ഞത് മുതൽ ഞാനൊരു ജോലി പഠിക്കാൻ പോയി. ഞാൻ 8-ാം ക്ലാസ് 9-ാം ക്ലാസ്സൊന്നും പഠിക്കാൻ പോയിട്ടില്ല. അപ്പം അന്നൊക്കെ പെൺകുട്ടികൾ അങ്ങനെ പോയിരുന്ന്, പെൺകുട്ടികളെ പറഞ്ഞയക്കാൻ ഒന്നോലെ വീട്ടിലിരുത്തുക, ആ 7-ാം ക്ലാസ് പഠിപ്പ് കഴിഞ്ഞാൽ വീട്ടിലിരുത്തുക, അതല്ലെങ്കിൽ പിന്നെ അടുത്ത ഹൈസ്കൂളിൽ കൊണ്ട് ചേർത്ത് 10 വരെയെങ്കിലൊക്കെ പഠിപ്പിച്ചിരുന്നൊരു കാലം. പക്ഷെ എനിക്ക് അന്ന് അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യം അവസ്ഥയൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഞാനൊരു 12 വയസ്സിൽ ഞാനൊരു ജോലി പഠിച്ചിട്ടാണ് ആ ജോലി ചെയ്യാൻ പോയത്. അതുകൊണ്ട് ആ പഠിക്കാൻ എനിക്കൊരു 3 വർഷം സമയമെടുത്ത്. അപ്പോൾ ഞാൻ 7-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ആ ജോലി പഠിക്കാൻ പോയി. അന്നൊക്കെ കളിക്കണ പ്രായമാണ്. അപ്പോൾ ആ ജോലി പഠിക്കാൻ പോയി. ആ ജോലി പഠിക്കാൻ ഒരു 6 മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനിരിക്കുക വെച്ചെങ്കിൽ അത് പഠിയും. പക്ഷെ എനിക്കതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് അങ്ങനെ പിന്നെ അടിയും കുത്തും വഴക്കും ചീത്തൊക്കെ കേട്ടിട്ടും അങ്ങനെയൊക്കെയാണ് അത് പഠിച്ചെടുത്തത്. അപ്പോൾ ഒരു 3 വർഷം എടുത്തപ്പോഴേക്കും 15 വയസ്സായി. ആ 15 വയസ്സിൽ പോയിട്ട് ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടി. പിന്നെ ആ ജോലിയാണ് ഒരു 10-27 വർഷം വരെ ആ ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ടാ. അപ്പോൾ എത്ര 15 വയസ്സിൽ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. പക്ഷെ എൻ്റെ അനിയത്തിമാർ രണ്ടാളും അവർ 12 വയസ്സിൽ 7-ാം ക്ലാസ്, ഒരാൾ 5 വയസ്സ് 5 വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ 12 വയസ്സായപ്പോഴത്തേനും രണ്ടാളും പണിക്ക് പോലെ തുടങ്ങി. പണി തന്നെ കൂലിപ്പണിക്കാണ് അവർ പോയിരുന്നത്. അതായത് സിമെൻറ്റ് പണിക്കും തേപ്പ്, അങ്ങനെ തേപ്പ്, അതേപോലെ കല്ലിൻ്റെ പണി, വാർപ്പ് പണി, അങ്ങനെയൊക്കെയാണ് എൻ്റെ അനിയത്തിമാർ പോയിരുന്നത്. എത്ര 12 13 വയസ്സിലാന്ന് ആലോചിക്കണം കേട്ടോ. അന്നൊക്കെ അത് വലിയൊരു തെറ്റായിരുന്നു. അതെൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയൊക്കെ അതിൻ്റെ പേര് ഞങ്ങൾ 3 പെൺകുട്ടികളും ജോലിക്ക് പോകണം, അതുകൊണ്ട് പല അവഗണനയും ഒഴിവാക്കലുകളും ചീത്തപ്പേരും പിന്നെ എന്താ പറയുക പരിഹാസവും കളിയാക്കലും ഒക്കെ എൻ്റെ ഉമ്മയും വാപ്പയും അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മയും വാപ്പയും അനുഭവിക്കണ അതേ കൂടെ ഞങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പല അപരാധങ്ങളും കേട്ടിട്ടുണ്ട്, ചീത്തപ്പേരും കേട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നൊന്നും പെൺകുട്ടികളെ അങ്ങനെ ആരും പണിക്ക് പറഞ്ഞേക്കാത്ത ഒരു കാലമായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും തന്നെ 7-ാം ക്ലാസ്, ഞങ്ങൾ ആ ഒരു ഗ്രാമത്തിലൊരു 7 വരെയുള്ള ക്ലാസ് സ്കൂളുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞൊരു സാധാരണ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ അതാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ പഠിപ്പ് 7 വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി പിടിച്ച് കെട്ടിക്കുക. പക്ഷെ ഞങ്ങളെ അങ്ങനെ അല്ലായിരുന്നു. ഞങ്ങൾ 3 പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകേണ്ട ഒരവസ്ഥ, ഞങ്ങൾ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അതിൻ്റെ പേരിലും ഞങ്ങൾ കല്യാണം കഴിച്ച് പോവാതെ പിന്നെ തൊട്ടയൽവക്കത്തുനിന്നൊക്കെ 12 വയസ്സിലും 11 വയസ്സിലൊക്കെ പെൺകുട്ടികളെ കെട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ 18ഉം 19ഒക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ. നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ നിൽക്കില്ല, ഞങ്ങൾ ജോലിക്ക് പോവാണ്. ഞങ്ങൾ 3 പെൺകുട്ടികൾ, 2 പെൺകുട്ടികളും പണിക്ക് പോവുക, ഞാനും ജോലിക്ക് പോവുക ഒക്കെയാണ്. അപ്പോൾ ഉമ്മയും ഉമ്മാക്കും ഉപ്പാക്കൊന്നും ഇപ്പോൾ ഉമ്മയും ഉപ്പയും വല്ല ചെറുവക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനവർ പോകും. പക്ഷെ അവർ കൊണ്ടുവന്നാലൊന്നും ഞങ്ങൾ 7 മക്കളാണ്. അപ്പം അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അതുകൊണ്ടൊന്നും എൻ്റെ ഉമ്മ ഇപ്പം കൊടുന്നതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കാലമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പണിക്ക് പോയിരുന്നെന്ന് പറഞ്ഞു. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അത് വലിയ അപരാധമായിരുന്നു. വെച്ചെങ്കിൽ അപരാധം എന്ന് പറഞ്ഞാൽ ഇനി അതിൻ്റെ പേരിൽ ചീത്തപ്പേരുകളൊന്നും കിട്ടാത്തതില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഞങ്ങളെ 3 പെൺകുട്ടികളെ വിളിക്കാത്ത ഒരു മോശം കമൻറ്റുകളും ഇല്ല. അങ്ങനെ പറയാം, മോശം കമൻറ്റുകളും ഇല്ല. പിന്നെ ഞങ്ങളൊരു കൂട്ടത്തിലൊരാൾ കൂട്ടിയിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ചെന്നാൽ തന്നെ നമ്മളെ വിളിക്കും, എല്ലായിടത്തും വിളിക്കണ പോലെ വിളിക്കും. നമ്മൾ ചെന്നാൽ തന്നെ നമ്മളെ വിളിക്കാണ്ട് ചെന്ന പോലെയുള്ള പെരുമാറ്റങ്ങളൊക്കെ ആയിരുന്നു. പിന്നെന്താ പറയുക, വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വാതിലടച്ചിരിക്കുക, പിന്നെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉള്ള അരി തിളച്ചിരുന്ന അരി വാർത്തേക്കുക, എന്നിട്ടിവിടെ വെച്ചിട്ടില്ല എന്ന് പറയുക. അങ്ങനത്തൊക്കെ ഞങ്ങൾക്ക് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ ഓണമോ ഒക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒരു വെക്കേഷനോ സ്കൂൾ വെക്കേഷനോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു ദിവസം ലീവൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കയറി ചെല്ലാനൊരിടം ഉണ്ടായിരുന്നില്ല. അതൊക്കെ നിഷേധിക്കപ്പെട്ടതും അവഗണിക്കപ്പെട്ടതൊക്കെ ഈ ഒരു പണി ജോലി എടുക്കുന്നത് കൊണ്ടാണ്. പെൺകുട്ടികൾ പണിയെടുക്കാൻ പോണ പെൺകുട്ടികളാണ്, അപ്പോൾ അവരൊന്നും മോശം അഭിപ്രായക്കാരാണ്. എങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, 3 പെൺകുട്ടികൾ കെട്ടിക്കാണ്ടൊന്നും പറ്റിട്ടില്ല. എനിക്കിപ്പോൾ അതാ പറയുള്ളൂ, കെട്ടിക്കാണ്ട് പറ്റില്ല, എല്ലാവരും കെട്ടിച്ചിട്ട് തന്നെയാണ് പെറ്റിട്ടുള്ളൂ മൂന്നാളും. അപ്പോൾ ഇത് എന്താ പറയുക, എന്തൊക്കെ മോശമായി ഇതിലാണ് പോണത്. 10 എണ്ണം കെട്ടിക്കാണ്ട് പണിക്ക് പോയിട്ട് 10 എണ്ണം പെറ്റിട്ട് നിൽക്കണ പോലെയാണ് ഞങ്ങളെ എൻ്റെ നാട്ടിലുള്ളതെന്നല്ല, പല നമ്മളെ കുടുംബമായാലും മറ്റുള്ള ആൾക്കാരായാലൊക്കെ അങ്ങനെയുള്ള പിന്നെ അവഗണനകളും ഒഴിവാക്കലുകളും പരിഹാസം വിലയില്ലായ്മയും വായി തോന്നിയത് എന്തും പറയാം എന്നുള്ള അതിലും അങ്ങനെയുള്ള പറച്ചിലുകളും ഒക്കെ ഒരുപാട് കേട്ടിട്ട് തന്നെയാണ് ഞങ്ങളിതുവരെ ജീവിച്ചത്. ഇപ്പോഴും ഞങ്ങളുടെ സ്വന്തം കാലുമ്മേ തന്നെ ഞങ്ങൾ 3 പെൺകുട്ടികൾ നിൽക്കണത് ഇപ്പോഴും. ഇപ്പോൾ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ ഒന്നൊരു ഭാരമില്ല. കാരണം ഭാരം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ ഭാരം വലിച്ചിട്ട് മക്കൾക്കും ഭർത്താവിനും തിന്നാൻ കൊടുക്കുന്ന അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. ഞങ്ങൾ മൂന്നാളും അതെ ഇപ്പോഴും നിൽക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ കൊണ്ടുവന്നാലേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ വീട് വെക്കണം, സ്ഥലം വാങ്ങിക്കണം, വീട് വെക്കണം, മക്കളെ പഠിപ്പിക്കണം, ഭർത്താക്കന്മാരെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നിവർത്തിയാക്കണം. എല്ലാം ഇപ്പോഴും ഞങ്ങൾ മൂന്ന് പെൺകുട്ടി, ഞങ്ങൾ ഉമ്മാക്കും ഉപ്പ മരിച്ചിപ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞങ്ങൾ നോക്കാനും എല്ലാം ഞങ്ങളിപ്പോഴും ജോലി എടുത്തിട്ട് തന്നെയാണ് ജീവിക്കണത് കേട്ടോ. അപ്പം ഞാൻ പറയണത് അപ്പോൾ അതാണ് എപ്പോഴും പറയണത്, അന്ന് കുറേ തെറ്റായിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ഹലാലും ശരിയൊക്കെ ആയി മാറണം. അന്നൊക്കെ ഹറാമായിരുന്ന കുറേ 40 വർഷം മുന്നേ ഹറാമായിരുന്ന കുറേ കാര്യങ്ങൾ ഇന്ന് ഹലാലും ആയി. അതൊക്കെ അന്ന് തെറ്റായിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ശരിയുമായി. അപ്പം അന്നെന്ന് പറഞ്ഞാൽ അപ്പം എന്തായി, അപ്പം ഞങ്ങൾ സ്വന്തം കാലുമ്മ നിൽക്കണം എന്നുള്ളത് ഞങ്ങൾ 40 വർഷം മുന്നേ ഞങ്ങൾ പെൺകുട്ടികൾ പഠിച്ചിക്കണ്. എപ്പോഴും നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മൾ ഈ എന്താ പറയുക, സാമ്പത്തിക സ്വാതന്ത്ര്യം അത് പെണ്ണുങ്ങൾക്ക് വേണമെന്ന് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ. അപ്പം അന്ന് ഞങ്ങളത് ചെയ്ത്, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളും ചെയ്തുകൊണ്ടിരുന്ന കാര്യം, ഞങ്ങൾ അധ്വാനിച്ചിട്ട് ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങൾക്ക് തിന്നാൻ മാത്രം വേണ്ടിയിട്ടല്ല, ഞങ്ങളെ കൂടപ്പറപ്പിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങളെ ഉമ്മാക്കും അപ്പാക്കും വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടും ഞങ്ങളെ താഴെയുള്ള കുഞ്ഞു മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ ചിലവാക്കിയത്. പിന്നെ അന്നൊക്കെ അന്ന് ഈ നമ്മളിപ്പോൾ കൂലിപ്പണിക്ക് പോവായാലും ഒരു ആണുങ്ങളുടെ കൂടെ അല്ലേ, തേപ്പ് പണിക്കാരായാലും അവർ പണിക്ക് നമ്മൾ ഈ സിമെൻറ്റും മണലൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാനാണല്ലോ ഈ പോണത്. അപ്പോൾ പറയും, അപ്പോൾ പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ ആ ആണൊരുത്തൻ്റെ കൂടെയാണ് ഈ ആണൊരുത്തൻ്റെ കൂടെയാണ് അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഇരുന്നു. അപ്പോൾ ഇങ്ങനെ പണിക്ക് പറഞ്ഞയക്കുന്നത് കൊണ്ട് ഞങ്ങളെ മൂന്ന് പെൺകുട്ടികളെ പണിക്ക് പറഞ്ഞയക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ വാപ്പാനും ഉമ്മാനും ഒന്നും വിലയില്ലാണ്ട് കൂട്ടത്തിൽ കൂട്ടാതിരുന്നിരുന്നതും പല നമ്മൾ കൂടേണ്ട, നമ്മൾ മുന്നിൽ നിന്ന് ചെയ്യേണ്ട പല കാര്യങ്ങൾക്കും ആ കോമ്പൗണ്ടിൽ പോലും കടത്താതെ അത്രക്ക് മാറ്റി നിർത്തിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതാണ് അന്നത്തെ തെറ്റൊക്കെ ഇന്നൊക്കെ ശരിയായി വന്നപ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ സമാധാനമുണ്ട്. കാരണം അന്നൊക്കെ അങ്ങനെ അവർ പറയുന്നു ഇവർ പറയണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാതിരുന്നാൽ ഞങ്ങളുടെ ഒറ്റ വയറ് മാത്രമല്ല പട്ടിണിയാവുക, 8-9 വയറ് പട്ടിണിയാവും. അപ്പം അന്ന് അതൊക്കെ അവഗണിച്ച് അതിനെ ഒക്കെ തരണം ചെയ്തിട്ട് അതൊന്നും വില വെക്കാതെ എതിർത്തിട്ടും പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അതിനൊക്കെ തരണം ചെയ്ത് വന്നതുകൊണ്ട് ഇപ്പം അത് ഒക്കെ ഇപ്പോൾ പറയണെന്താ, സ്വന്തം കാലുമ്മ നിൽക്കണം, പെണ്ണുങ്ങൾ സ്വന്തം കാലുമ്മ നിൽക്കണം, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം, ജോലി വേണം, എന്നിട്ട് കല്യാണം മതി എന്നല്ലേ. അപ്പോൾ അന്ന് ഞങ്ങളതത്ര 40 കൊല്ലം മുന്നേ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ തീരുമാനിച്ചതാണ്, എന്തെങ്കിലും ജോലിക്ക് പോകാൻ പറ്റും, ഇനി കല്യാണം കഴിച്ചാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി വേണം. അതിലിപ്പോൾ ഞാൻ എൻ്റെ ജോലി കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഞാനത് നിർത്തിയിരുന്നില്ല. എനിക്ക് പല വഴിയും പലവരും നോക്കിയിട്ടുണ്ടാവും ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കറിയായിരുന്നു നമ്മൾ ജോലിക്ക് പോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അപ്പുറത്ത് പുറത്തുള്ളവർ പണിയെടുത്തിട്ടൊന്നും നമ്മൾ കൂടുന്നേരില്ല എന്നുള്ളത് ഞാനന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പല കാരണവന്മാരുടെ പല വാക്കുകൾ പറഞ്ഞില്ലേ, അതിനൊക്കെ എൻ്റെ കാര്യങ്ങളൊന്നും ഇടപെടാതെ, എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ജോലി വേണം എന്നുള്ള ആ ഒരു വാശി ഞാൻ പിടിച്ചതുകൊണ്ട് എനിക്ക് എൻ്റെ നല്ല നല്ല കാര്യങ്ങളിൽ നിന്നൊക്കെ എൻ്റെ കാരണവന്മാരെ ഇടപെടാതെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അനിയത്തിമാരും, അവരിപ്പോൾ രണ്ടാമത്തെ അനിയത്തി കല്യാണം കഴിഞ്ഞൊരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ അവൾക്ക് 2 കുട്ടികളുമായി, അവളുടെ ഹസ്ബൻഡ് മരിച്ച്. അപ്പം എന്തായി, അവൾക്ക് ജോലിക്ക് പോകേണ്ട അവസ്ഥയായി. അവൾ എന്നിട്ട് ഇപ്പോഴും ജോലി 10-25 വർഷമായി ഇപ്പോഴും അവൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ അനിയത്തി അവളൊരു 10 കൊല്ലമൊക്കെ പോവാതിരുന്നുണ്ട്. അവളെ ഭർത്താവ് അധ്വാനിച്ച് കൊടുത്തിട്ട് ജീവിച്ചിട്ടൊക്കെ അങ്ങനെ ഒരു 10 കൊല്ലമൊക്കെ അവൾ ഇരുന്നുണ്ട്. പിന്നീട് അവൾ പോകൽ തുടങ്ങി. ഇപ്പോഴും 30 വർഷം 32 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും അവൾ ജോലിക്ക് പോയിട്ട് തന്നെയാണ്. ഇപ്പോൾ വീട് വെക്കണം, സ്ഥലം മേടിക്കണം, വീട് വെക്കണം, പെൺകുട്ടികളെ കെട്ടിക്കണം, അവരെ കാര്യങ്ങൾ നോക്കണം, ഒരു ആൺകുട്ടി ഉണ്ട് അതിനെ പഠിപ്പിച്ച് നല്ലൊരു ജോലിയാക്കി. അപ്പോൾ അതൊക്കെ അനിയത്തി അധ്വാനിച്ചിട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ആലോചിക്കുമ്പോൾ സമാധാനമാണ്, സന്തോഷമെന്ന് പറയണത്. അന്നൊക്കെ അങ്ങനെയൊക്കെ അവഗണനയൊക്കെ അങ്ങനെയൊക്കെ അത് അന്നൊക്കെ ഞങ്ങളെ ആൾക്കാർ പറഞ്ഞിരുന്നു, ഞങ്ങളെ കൂടപ്പറപ്പിങ്ങൾ പറഞ്ഞതൊക്കെ ഇന്നത്തെ പെൺകുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി അവർ പോയി ആത്മഹത്യ ചെയ്യും. അപ്പോൾ അങ്ങനൊന്നും ചെയ്യാതെ ഞങ്ങൾ ഇത്രയും പിടിച്ചു നിന്നപ്പോൾ ഞങ്ങൾക്ക് ഈ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും ഞങ്ങളിപ്പോൾ ഞങ്ങൾ മൂന്നാളായാലും ഞങ്ങൾ ഒരു ഇതിൽ നിൽക്കണം എന്നൊരവസ്ഥ. ഞങ്ങളിപ്പോൾ എന്താ പറയുക, വലിയൊരു സ്റ്റേജിട്ടിട്ട് അതിൽ കയറ്റി നിർത്തിയ പോലത്തുള്ളൊരു സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ കേൾക്കുമ്പോട്ടാ. അതായത് ജോലി, പെൺകുട്ടികൾക്ക് ജോലി വേണം, സ്വാതന്ത്ര്യം വേണം, എന്താ സ്വാതന്ത്ര്യം വേണം, സാമ്പത്തിക സ്വാതന്ത്ര്യം വേണം, സ്വന്തം കാലുമ്മേൽ നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളത് കുറച്ച് നേരത്തെ എടുത്ത തീരുമാനമാണെന്ന് പറയുകയാണ്. അത് നന്നായി എന്ന് തന്നെ പറയണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് അപ്പൊക്കെ തോന്നും, ആ വിഷമം കൊണ്ട് തോന്നും അതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ശരിയാവും, ശരിയാ, ഇന്ന് തെറ്റായത് നാളെ ശരിയാവും. ഇപ്പോൾ കുറേ കാലം മുന്നേ തെറ്റുണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ ശരിയായില്ല. അതേപോലെ ഇപ്പോഴത്തെ കുറേ തെറ്റുകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ തെറ്റൊന്നുമില്ല, ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും അത് കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു 10-20 വർഷമൊക്കെ കഴിയുമ്പോൾ അതൊക്കെ ശരിയായിട്ട് വരും. അപ്പോൾ അതിനെ നമ്മൾ നേരിട്ടാൽ മതി, മാത്രം മതി. നേരിടാനുള്ളൊരു തൻ്റേടം നമുക്ക് ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ.